ശ്രീ വേണുഗോപാൽ, ഇപ്പോഴത്തെ സാഹചര്യം രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് കപ്പൽ അപകടങ്ങൾ നമ്മുടെ തീരത്ത് ഉണ്ടാവുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകളുണ്ട്. ഈ പൊട്ടിത്തെറികൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു. സ്വാഭാവികമായും രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ അടക്കമുണ്ട് എന്ന് പറയുന്നു. തീ ഏതാണ്ട് 24 മണിക്കൂറോളമായി തുടരുകയാണ്. ഇനിയുമുള്ള പൊട്ടിത്തെറികൾക്കുള്ള സാധ്യത എങ്ങനെയാണ്? നമുക്ക് ഈ രക്ഷാപ്രവർത്തനം തുടരാൻ കഴിയുന്നത് ഇപ്പോഴും?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പൊട്ടിത്തീരുക എന്നുള്ളത് മാത്രമാണ് നമുക്കിടയിലുള്ള ഏറ്റവും ഉചിതമായ തീരുമാനം. അത് ഫുള്ളി അത് ബേൺഡ് ഔട്ട് ആവുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഇന്നിപ്പോൾ പറഞ്ഞതുപോലെ സെല്ലുലോസ് അസറ്റേറ്റിന്റെയും മറ്റും വളരെയധികം രാസപദാർത്ഥങ്ങൾ ഉള്ള പല കെമിക്കൽസും ഇപ്പോൾ വന്നു കഴിഞ്ഞു എന്ന് അറിഞ്ഞത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് നൈട്രോ സെല്ലുലോസിന്റെ ഒരെണ്ണം ഉണ്ടെന്ന്. അത് നൈട്രോ സെല്ലുലോസ് ഉപയോഗിക്കുന്നത് തന്നെ എക്സ്പ്ലോസീവ്സ് ഉണ്ടാക്കാനും മറ്റുള്ള പെയിന്റ്സിന് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഉപകരണങ്ങൾ. ഇത് കത്തിക്കഴിഞ്ഞിട്ട് അത് കെടുത്തുക എന്ന് പറയുന്നത് വളരെയധികം വിഷമമുള്ള കാര്യമാണ്. പിന്നെ ഇതിൽ ഒരു കെമിക്കൽ മാത്രമല്ല, പലവിധ കെമിക്കലുണ്ട്. വേറൊന്നും പ്രധാനമായിട്ട് ഞാൻ കണ്ടത് ലിത്തിയം ബാറ്ററീസ് ഉണ്ടെന്ന് അറിയുന്നുണ്ടായിരുന്നു. അറിയാലോ, ഈ അടുത്തിടയ്ക്കാണ് ജൂണിലാണ് ലിത്തിയം ബാറ്ററീസിന്റെ ഒരു ഷിപ്പ് കണ്ടെയ്നർ പൊട്ടിത്തെറിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു മോർണിംഗ് മിഡാസ് കാർഗോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം അപകടം ഉണ്ടാക്കുന്ന ഒരു ഇത് മിശ്രിതമാണ്, പല കെമിക്കലുകളാണ്. ആ പല കെമിക്കലുടെയും പ്രോപ്പർട്ടീസ് എല്ലാം ഡിഫറെന്റ് ആണ്. അപ്പൊ ഇതിൽ ഏറ്റവും ഉചിതമായ തീരുമാനം ഇത്രയും 88 നോട്ടിക്കൽ മൈൽസ് അകലെയാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള, നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് വരാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉണ്ട്. ആ ഇത്തരണത്തില് ആ കപ്പല് മുഴുവനായിട്ട് കത്തിപ്പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു ഉചിതമായ തീരുമാനം. അതില് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പം നിങ്ങൾ പറഞ്ഞതനുസരിച്ച് എനിക്ക് കിട്ടിയ ന്യൂസ് അനുസരിച്ച് class 3, class 4.1 and class 4.2 and class 6. അതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളത് ക്ലാസ് 6 ആണ്. അതിൽ ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസ് ഉണ്ടാകാനാണ് ചാൻസസ് ഉള്ളത്. അപ്പൊ ഇതെല്ലാം തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതുകൊണ്ട്
ഇപ്പോൾ ഈ ഔദ്യോഗികമായി വന്നിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് ഈ Coast Guard ഇന്റെ എയർക്രാഫ്റ്റുകൾ അവിടെ നിരീക്ഷണം നടത്തിയപ്പോൾ 10-15 കണ്ടെയ്നറുകളെങ്കിലും ഒഴുകി നടക്കുന്നതായി കാണുന്നുണ്ട്. അത് സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുകയാണ്. ഇപ്പോഴത്തെ അതിൻ്റെ ഒരു വേഗത കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ജൂൺ 12-ഓടുകൂടി അത് കരയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ എങ്ങനെ വേണം കരുതിയിരിക്കാൻ? വീണ്ടും സ്ഫോടനങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കപ്പലിലാണ് സ്ഫോടനം നടക്കുന്നത്. കപ്പൽ കത്തി അമരുകയാണ്. കത്തി അമരുന്നത് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അത് നോക്കി നിൽക്കാനേ കഴിയൂ എന്നതാണല്ലോ യാഥാർത്ഥ്യം. കരയിലേക്ക് നീങ്ങുന്നതും സ്ഫോടക വസ്തു സ്വഭാവമുള്ളതാണ് എങ്കിൽ ഇനി സ്ഫോടനങ്ങൾക്കുള്ള സാധ്യതയുണ്ടോ?
അത് ഫുള്ളി ബാരലിലെ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കത്തിയിട്ടത് പ്രഷറൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് അത് വീർത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പൊട്ടാനുള്ള ചാൻസുകൾ വളരെയധികം ഉണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ അത് കരയിലേക്ക് നമുക്ക് അടുപ്പിച്ച ശേഷം നമ്മൾ അതിനെ കളക്ട് ചെയ്ത ശേഷം അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മറ്റുള്ള ഔദ്യോഗികമായിട്ടുള്ള പൊല്യൂഷൻ ഏജൻസീസ് എല്ലാം തന്നെ അതിൽ പ്രവർത്തിക്കും. പക്ഷേങ്കിൽ ഇത് എന്താണെന്നുള്ളതിന്റെ കറക്റ്റായ വിവരം കിട്ടാതെ ഇതിലൊന്നും തന്നെ ഇടപെടാൻ അവർക്കും സാധിക്കുകയില്ല. ഇപ്പോൾ ഇത്തരണത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഈ സാധനങ്ങളെല്ലാം തന്നെ ഒരു നെറ്റ് ഉപയോഗിച്ച് അതിനെ കരയ്ക്ക് അടുപ്പിച്ച ശേഷം കൂളി ചെയ്ത ശേഷം അതിന്റെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയല്ലാതെ വേറെ വഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഷിപ്പിലാണെങ്കിൽ കാൽഷ്യം കാർബൈഡ് ഉണ്ടായിരുന്നു. അത് ലീക്ക് ചെയ്താൽ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ എക്സോതെർമിക് റിയാക്ഷൻ ഉണ്ടാവും. അത് വളരെയധികം ഡേഞ്ചറസ് ആയിരുന്നു. പക്ഷെ ഇവിടെ അത് ആ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്യുന്ന കെമിക്കൽസ് ആയിട്ടുള്ളത് ഒന്നും തന്നെ ഇല്ല. എങ്കിലും വളരെ ഇന്ന് രാവിലെ ഒരു മാനിഫെസ്റ്റ്, ഈ ഷിപ്പിംഗ് മാനിഫെസ്റ്റ് ഉണ്ടായിരുന്നു, കാർഗോ മാനിഫെസ്റ്റ്. അതിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചിട്ട് ഇതിലുള്ള രാസപദാർത്ഥങ്ങളൊക്കെ തന്നെ വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള വസ്തുക്കളായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് എത്ര ക്വാണ്ടിറ്റി എന്നുള്ളതനുസരിച്ച്
ശ്രീ ചാൾസ് വരാം. അതിനു മുൻപ് ശ്രീ വേണുഗോപാൽ അങ്ങയുടെ ഒരു കാര്യം കൂടി, അങ്ങ് പറയുന്ന ഈ കാർഗോ അസസ്മെന്റിൽ തന്നെ പറയുന്നത് 157 IMDG containers, notable contents include explosive, TNT, gun powder അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ രക്ഷാപ്രവർത്തനത്തിന് പോയിരിക്കുന്ന ഷിപ്പുകൾക്കും ചെറു കപ്പലുകൾക്കും ഒന്നും അങ്ങോട്ട് അടുക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ദൂരെ നിന്ന് ഈ വാട്ടർ ജെറ്റ്സ് ഉപയോഗിച്ചുള്ള എന്തെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങൾ മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതിപ്പോ കത്തിത്തീരുകയാണ് എങ്കിൽ അത് നോക്കി നിൽക്കുക എന്നതിനപ്പുറത്ത് ഈ 2000 ടൺ ഫ്യൂവൽ ഓയിൽ അതിലുണ്ട്, 200 ടൺ ഡീസൽ അതിലുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന ഷിപ്പുകൾക്കുള്ള ആശങ്ക എത്രത്തോളമാണ്?
ആശങ്കയാണ്. അവരൊരു 200 മീറ്റർ, 200-250 മീറ്ററെങ്കിലും മാറി നിന്നായിരിക്കും അവർ വീക്ഷിക്കുക ഓരോ ചെയ്യുക. കാരണം ഇതിന്റെ റേഡിയേഷൻ എഫക്ട്സ് എത്ര ഉണ്ടെന്ന് അറിയാൻ ഒക്കുന്നില്ല ഇപ്പോൾ. കാരണം പല കെമിക്കൽസ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നമ്മളൊരു റിസ്ക് അസസ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഏരിയയിലാണ് അതിന്റെ റേഡിയേഷൻ എഫക്റ്റ് വരിക, ആ റേഡിയേഷൻ എഫക്റ്റ് നമ്മ ഈ ഷിപ്പിൽ പോകുന്ന ഉദ്യോഗസ്ഥരെയോ മറ്റുള്ളവരെയോ ബാധിക്കാതിരിക്കണം. അതോടൊപ്പം സാൽവേജിനായിട്ടുള്ള തീർപ്പ്. ഇതിൽ ഏറ്റവും ഉചിതം എനിക്ക് തോന്നുന്നത് robot and remote control handling devices ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ റിമോട്ടായിട്ടും റോബോട്ട് ഉപയോഗിച്ച് ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം ചെയ്യുന്നുണ്ട്. കൊച്ചി റിഫൈനറിയിലും ഒക്കെ ഉണ്ടത്. അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. റോബോട്ടും റിമോട്ടുമായിട്ട് ഉപയോഗിക്കുക, ദൂരെ നിന്ന് ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഏതൊക്കെ ഏരിയയിലാണ് കണ്ടാമിനേഷൻ വരാൻ പോകുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ കണ്ടുപിടിച്ച ശേഷം ആ സേഫ്റ്റി സോൺ നിർണ്ണയിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടാകുന്നത്. റിയൽ ടൈം എൻവയോൺമെന്റൽ അസസ്മെന്റ് നമ്മൾ ചെയ്യണം. അത് സാറ്റലൈറ്റ് ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ മറൈൻ വെസൽസ് ഉപയോഗിച്ചും UAV ഉപയോഗിച്ചും ചെയ്യാം.
ശരി.